നമസ്കാരം, ഇ ടി Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പൊതു ബജറ്റിനെ തുടർന്ന് ഓഹരി വിപണിയിലുണ്ടായ നീക്കങ്ങളും ഇനി ശ്രദ്ധിക്കേണ്ട സെക്ടറുകളും വിപണിയിൽ നാളെ പ്രതീക്ഷിക്കാവുന്ന നീക്കങ്ങളുമാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതിനകം അറിഞ്ഞു കാണും, ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന തീരുമാനങ്ങളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. Derivative sector, F and sector, F and ഒയുമായി ബന്ധപ്പെട്ടുള്ള S T T security transaction tax വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ long term capital gain tax വർദ്ധിപ്പിച്ചിട്ടുണ്ട്, short term capital gain tax വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ് പ്രധാനമായിട്ടും ഓഹരി ഈ ക്യാപിറ്റൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് സ്ട്രക്ചറിൽ ഒന്ന് ഗവൺമെന്റ് എന്തെങ്കിലും രീതിയിലുള്ള പുതിയ നിർദ്ദേശം കൊണ്ടുവരികയാണെങ്കിൽ മാർക്കറ്റ് നെഗറ്റീവ് ആയിട്ട് പ്രതികരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള പ്രതികരണം നമ്മൾ കണ്ടു. അതിനുശേഷം പക്ഷേ മാർക്കറ്റ് സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളുമുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ fiscal deficit five point one ആയിരുന്നു ഇന്ററിം ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നെങ്കിൽ ഫോർ പോയിന്റ് നയനിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അത് ആ ഒരു എസ്റ്റിമേഷൻ പുതുക്കിയിട്ടുണ്ട്. അതായത് ഫോർ പോയിന്റ് നയനിലേക്ക് ധനക്കമ്മി ചുരുങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ആകുമ്പോഴത്തേക്ക് നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന് താഴേക്ക് കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊരു അത് വളരെയധികം പോസിറ്റീവായിട്ട് മാക്രോ എക്കണോമിക് ലെവലിൽ പോസിറ്റീവായിട്ടൊരു ഘടകം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുമ്പോഴും ജോബ് ക്രിയേഷൻ, അതേപോലെ തന്നെ കോർപ്പറേറ്റുകൾക്ക് സഹായിക്കുന്ന രീതിയിൽ ജോബ് ക്രിയേഷൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. സാലറി ആയിട്ടുള്ള ഇൻസെൻറ്റീവ് കൊടുക്കുന്നു, ഇ പി എഫ് ഒയിലേക്കുള്ള ഇൻസെൻറ്റീവ് കൊടുക്കുന്നു, ഫോറിൻ കോർപ്പറേറ്റ്സിനുള്ള tax forty percentage thirty five പെർസെൻറ്റേജ് ചുരുക്കുന്നു. ഇതെല്ലാം ഇൻവെസ്റ്റ്മെന്റിനെ ആകർഷിക്കുന്ന ഒരു ഘടകങ്ങളാണ്. താൽക്കാലികമായി നമ്മൾ പറയുകയാണെങ്കിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചുള്ള രീതിയിലാണ് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. Long term capital gain tax വർദ്ധിപ്പിച്ചത് ഒരു നെഗറ്റീവ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനൊക്കെ ഒരു പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഉണ്ട്. അതൊക്കെ ഇനി നമുക്ക് നാളെ വിശദമായിട്ട് ചർച്ച ചെയ്യാം. പ്രധാനമായിട്ടും ഇന്ന് ഒരു ബജറ്റിനെ കുറിച്ച് ഓഹരി നിക്ഷേപകർക്കിടയിലും ട്രേഡേഴ്സിനിടയിലും ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കിനി പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പത്ത് സെക്ടർ ഒമ്പത് സെക്ടറുകൾ നമ്മുടെ മുന്നിലുണ്ടെന്നുള്ളതാണ് പ്രധാനമായി ഈ ലൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ നോക്കുകയാണെങ്കിൽ ജ്വല്ലറി സ്റ്റോക്കുകളാണ്, അല്ലെങ്കിൽ ജ്വല്ലറി സെക്ടർ നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ടുള്ളതിൻ്റെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് ആ ഒരു നിലവിലുള്ള മാർക്കറ്റ് പ്രൈസിലൊക്കെ ഒരു കുറവുണ്ടാകുന്നുണ്ട് തന്നെ, ഗോൾഡ് ഓർണമെന്റ്സിലൊക്കെ ഉണ്ടാകുന്നുണ്ട് തന്നെ. മുന്നിൽ ദീപാവലി ഫെസ്റ്റീവ് സീസൺ നിൽക്കുന്നു, വെഡ്ഡിങ് സീസൺ നിൽക്കുന്നു. ഇങ്ങനത്തെ ഒരു ഘടകങ്ങൾ വളരെയധികം ജ്വല്ലറി സെക്ടർ പോസിറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ജ്വല്ലറി സെക്ടർ ഇനി ഒരു പോസിറ്റീവാണ്. അതിൽ നല്ല വാല്യുവേഷനുള്ള കമ്പനികൾ നമുക്ക് പരിഗണിക്കാവുന്നതാണ്, സ്റ്റോക്കുകൾ പരിഗണിക്കാവുന്നതാണ്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ സോളാർ സ്റ്റോക്കുകളാണ്. പ്രത്യേകിച്ചും ക്യാപിറ്റൽ ഗുഡ്സിൻ്റെ അകത്ത് സോളാർ സെല്ലിലുള്ള ഡ്യൂട്ടീസ് എക്സംപ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പോസിറ്റീവാണ്. പിന്നെ അതേപോലെ തന്നെ പി എം സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന, സോളാർ പുരപ്പുറ സോളാർ പദ്ധതികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ട് തന്നെ അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സെക്ടറാണ് സോളാർ സെക്ടർ. ഇനി മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ബാങ്കിങ് സ്റ്റോക്കുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും അതിൽ നല്ല രീതിയിൽ ക്യൂ വൺ റിസൾട്ട് കാണിക്കുന്ന സ്റ്റോക്കുകളെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ബാങ്കിങ് സ്റ്റോക്കുകളെ സംബന്ധിച്ചൊരു ഇതായിട്ട് I B C process അത് സ്പീഡപ്പ് ചെയ്യുന്നുള്ളതിനെ പറ്റി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം അഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുദ്ര ലോണിന്റെ ലിമിറ്റ് പത്തിൽ നിന്ന് ഇരുപത് ലക്ഷമായി വർദ്ധിപ്പിച്ചത് തീർച്ചയായിട്ടും ബാങ്കുകളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. നിലവിൽ മുദ്ര ലോൺ എടുത്ത് റീപേ ചെയ്തവർക്കാണ് ഈ ആനുകൂല്യം കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടൊരു കാര്യം തന്നെയാണ്. ബാങ്കുകളെ സംബന്ധിച്ച് നോൺ കസ്റ്റമേഴ്സിന് അടുത്ത് നിന്ന് കൂടുതലൊരു ബിസിനസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവ് തന്നെയാണ്. മൂന്നാമതായിട്ട് മാനുഫാക്ചറിങ് സെക്ടറാണ്. പ്രധാനമായിട്ടും എംപ്ലോയ്മെന്റ് ജനറേഷനായിട്ടുള്ള ഇൻസെന്റീവ്സ് മാനുഫാക്ചറിങ് സെക്ടറിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എംപ്ലോയിക്ക് കിട്ടുന്ന ഒരു ആദ്യ സാലറിയുടെ പതിനയ്യായിരം രൂപ വരെയുള്ളത് മൂന്ന് ഗഡുക്കളായി കൊടുക്കുക എന്നൊക്കെ പറയുന്നതും എം എസ് എം ഇ സെക്ടറുകൾക്കൊക്കെ ഒരു നൂറ് കോടി വരെയുള്ള കൊളാറ്ററൽ ഫ്രീ ആയിട്ടുള്ള ലോൺ കിട്ടുന്നതിന് വേണ്ടി ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം തുടങ്ങിയതൊക്കെ പറയുന്നത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമുക്ക് അഞ്ചാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഡിജിറ്റൈസേഷൻ തീം, അതായത് നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ രൂപീകരിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് ഡിജിറ്റൽ തീമിൽ പ്ലേ ചെയ്യുന്ന സ്റ്റോക്കുകളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. ഇനി നമുക്ക് ആറാമതായിട്ട് നോക്കുകയാണെങ്കിൽ കൺസ്ട്രക്ഷൻ സ്റ്റോക്കുകൾ. പ്രധാനമായിട്ടും ഈ ഒരു ഇൻകം ടാക്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ടാക്സ് പേയേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശം ഈ ബജറ്റിൽ വന്നിരിക്കുന്നത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അമ്പതിനായിരത്തിൽ നിന്നും എഴുപത്തയ്യായിരമാക്കി ന്യൂ ടാക്സ് റെജീമിലാണ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാ നിലവിൽ ടാക്സ് പേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹയർ ബ്രാക്കറ്റുള്ളവരെ സംബന്ധിച്ച് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ വരെ ഒരു ടാക്സ് സേവിങ്സ് ഉണ്ടാകും. അപ്പോൾ അത് കൂടുതൽ അവർ ആ രീതിയിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഉള്ളൊരു ഒരു ഒരു ഇന്റർപ്രിട്ടേഷനിലാണ് നമ്മൾ കൺസ്ട്രക്ഷൻ സെക്ടറിനെ പറ്റി പോസിറ്റീവാണെന്ന് പറയുന്നത്. പിന്നെ അടുത്ത് പറയുന്നത് ഹൗസിംഗ് ആണ്. തീർച്ചയായിട്ടും അർബൻ പുവർ പുവറിന് നഗരമേഖലയിലെ ആവശ്യത്തിന് ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോടിയോളം വീടുകൾ നിർമ്മിക്കുമെന്നും അതിനുവേണ്ടി പത്ത് ലക്ഷം കോടിയുടെ അലോക്കേഷനാണ് നൽകിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഹൗസിംഗ് ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ, കൺസ്ട്രക്ഷൻ സിമെന്റ് കമ്പനികളൊക്കെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു നിർദ്ദേശം തന്നെയാണ്. എട്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഓട്ടോമൊബൈൽ. തീർച്ചയായിട്ടും റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു അലോക്കേഷൻ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് two point six six lakh crores ആണ്, രണ്ടേ പോയിന്റ് ആറ് ആറ് ലക്ഷം കോടി രൂപ. അപ്പോൾ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, അതേപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റ് വഴിയൊക്കെ കൂടുതൽ എംപ്ലോയ്മെന്റ് ജനറേഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് റൂറൽ ഭാഗത്ത് ഡിമാൻഡ് വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ എൻട്രി ലെവൽ പാസഞ്ചർ വെഹിക്കിൾ ഉള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. അങ്ങനെ നോക്കുമ്പോൾ എട്ടാമതായിട്ട് നമുക്ക് ഓട്ടോമൊബൈൽ സെക്ടറിനെയും ഈ ബഡ്ജറ്റിന് ശേഷം പരിഗണിക്കാവുന്ന ഒരു ഇതായിട്ട് കാണാൻ പറ്റും. എൻട്രി ലെവൽ പാസഞ്ചർ വെഹിക്കിൾസിൻ്റെ ഒരു ഇത് നമുക്ക് പരിഗണിക്കാൻ കഴിയും. പിന്നെ ഒമ്പതായിട്ട് നോക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് ആണ്. കസ്റ്റംസ് ഡ്യൂട്ടി, മൊബൈൽ മൊബൈലിലെ ഈ അതേപോലെ തന്നെ mobile printed circuit design assembly ഈ പി സി ഡി എ ഒക്കെ എക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ക്യാപിറ്റൽ ഗുഡ്സിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ പരിഗണിക്കാൻ പറ്റും. ഇതാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഒൻപത് സെക്ടർ. അതായത് jewellery stocks, solar stocks, bank stocks, manufacturing, digitisation തീമിലുള്ള സ്റ്റോക്കുകൾ, കൺസ്ട്രക്ഷൻ സ്റ്റോക്കുകൾ, housing housing finance related construction related ആയിട്ടുള്ളത്, ഓട്ടോമൊബൈൽ, അതായത് പാസഞ്ചർ എൻട്രി എൻട്രി പാസഞ്ചർ വെഹിക്കിൾസിനുള്ളത്, പിന്നെ ക്യാപിറ്റൽ ഗുഡ്സ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഒമ്പത് സെക്ടർ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് മാർക്കറ്റിന് നാളത്തെ ഒരു ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ മൂവ്മെന്റ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയുക തീർച്ചയായിട്ടും നാളത്തെ ഒരു ഒരു ഇത് ഒരു ബുള്ളിഷ് റിവേഴ്സൽ ഇത് കാണിച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു റിമൈൻസ് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഹൈ വോൾട്ടാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അപ്പം ഒരു ഇനിയൊരു സസ്റ്റൈനബിൾ ആയിട്ടൊരു മൂവ് വരണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത് ഇരുപത്തിനാല് എഴുന്നൂറ് എന്ന് പറയുന്ന ലെവലിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാലാണ് ഒരു സസ്റ്റൈനബിൾ ആയിട്ടൊരു മൂവ് വരാൻ പ്രതീക്ഷിക്കാൻ കഴിയുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് മുകളിലേക്ക് പോകാൻ പറ്റും. വീക്ക്ലി വീക്ക്ലി നോക്കുകയാണെങ്കിലും ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതിലേക്ക് മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ പോസിറ്റീവാണ്. പക്ഷേ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കോളിൽ കോൾ ഓപ്ഷൻസിൽ നമ്മൾ മാക്സ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോൾ ഇരുപത്തിനാല് എണ്ണൂറിൽ ഇരുപത്തയ്യായിരത്തിലാണ് മാക്സ് ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത്. പുട്ടിൽ നോക്കുമ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണാൻ പറ്റുന്നത് ഇരുപത്തിനാല് മുന്നൂറിലുമാണ്. ഇതാണ് എൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ലോ ഇരുപത്തിനാലായിരത്തി എഴുപത്തിനാല് എന്നുള്ളത് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളതാണ്. അവിടെ സ്ട്രോങ് സപ്പോർട്ട് ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ഒരു മൊമെന്റ് ഇൻഡിക്കേറ്ററിൽ നെഗറ്റീവ് ക്രോസ് ഓവർ കാണുന്നുണ്ട്. നിലവിലത്തെ ഒരു ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഹൈ ടോപ്പ് ഹയർ ബോട്ടം എന്നുള്ളൊരു ഫോർമേഷൻ വയലേറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതായത് ഇരുപത് ഇന്ന് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് അറുന്നൂറിലെത്തിക്കും വീണ്ടും സെല്ലിംഗ് പ്രഷർ കാണാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി ഒരു പുൾ ബാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു എന്ന് പറയുന്ന ഫിബ്നോസ് റീട്രേസ്മെന്റ് ലെവലുമാണ്, ഫോർട്ടി ഡേ മൂവിങ് ആവറേജുമാണ്. അവിടെ നിന്നൊരു ശക്തമായിട്ട് സപ്പോർട്ട് കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലത്തെ രീതിയിൽ മുകളിലോട്ട് പോകുമ്പോൾ സെല്ലിംഗ് പ്രഷറുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് ദിവസം ക്ലാരിറ്റി കിട്ടിയിട്ട് ഒരു ഒരു തുടക്കക്കാരായ ട്രേഡേഴ്സൊക്കെ വീണ്ടും മാർക്കറ്റിനെ പറ്റി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങിയാലും മതി. ക്ലാരിറ്റി കിട്ടും, കൂടുതൽ കാര്യം ക്ലാരിറ്റി കിട്ടി വോൾട്ടാലിറ്റി ഒന്ന് അടങ്ങുന്നിടം വരെ. പക്ഷേ അതേസമയം വളരെയധികം ഇതായിട്ട് ഇടപെടുന്നവരെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റമ്പത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് നിലവാരങ്ങളെത്തുമ്പോൾ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ അനുഭവപ്പെടാനാണ് സാധ്യത. പക്ഷേ നിലവിലത്തെ രീതിയിൽ ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരം ഇരുപത്തി മൂന്ന് എണ്ണൂറ് നിലവാരം ശക്തമായ സപ്പോർട്ടുണ്ട്. റീട്രേസ്മെന്റ് ലെവലുമാണ്, അതേപോലെ ഫോർട്ടി ഡേ മൂവിങ് ആവറേജുമാണ്. ഇതാണ് നമുക്ക് നിലവിലൊന്ന് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ കാര്യങ്ങളൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. ബജറ്റും.